Praise the Lord, praise the Lord. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നവംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ന് നമ്മുടെ മതബോധന പഠനക്കളരിയിൽ ആയിരത്തി ഇരുപത്തിനാലാമത്തെ എപ്പിസോഡാണിത്. എല്ലാവർക്കും സ്വാഗതം. വചനത്തിനായി നമുക്ക് കാതോർക്കാം. എന്റെ വാത്സല്യഭാജനങ്ങളെ, ഞാനാണ് കർത്താവ്, ഞാനാണ് നേതാവ്, ഞാനാണ് രാജാവ്. ഞാൻ എൻ്റെ സർവാധിപത്യത്തിൻ്റെ രാജകീയത എൻ്റെ രാജ്യത്ത് പ്രകാശിപ്പിക്കുന്നു. ഞാൻ രാജാവാണ്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലത്തിൻ്റെയും രാജാവാണ്. എന്നാൽ എൻ്റെ രാജ്യത്വം അധികാരമോഹത്തിൻ്റേതല്ല. എൻ്റെ രാജ്യത്വം എൻ്റെ ജനത്തെ ശുശ്രൂഷിക്കുന്നതിലേക്കാണ്. എൻ്റെ സർവാധിപത്വം അടങ്ങിയിരിക്കുന്ന രാജത്വം, പൗരോഹിത്യം, പ്രവാചകത്വം ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ്. ആ ശുശ്രൂഷയുടെ ഭാഗമാണ് നിങ്ങളെല്ലാവരും. ശലബല ശലബല ശലമക്കുറ റവലമക്കുറ, നിങ്ങളെല്ലാവരും എൻ്റെ ശുശ്രൂഷ രാജകീയത്വത്തിൻ്റെ, ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ, ശുശ്രൂഷ പ്രവാചകത്വത്തിൻ്റെ അവയവങ്ങളാണ്, ഭാഗമാണ്. ഞാൻ നിങ്ങൾ ഓരോരുത്തരിലൂടെയും ലോകം മുഴുവനിലേക്കും എൻ്റെ ശുശ്രൂഷ ചൈതന്യം പ്രസരിപ്പിക്കും. നിങ്ങളെല്ലാവരും അത്യുഗ്രമായ അത്യഗ്രാഹ്യമായ കൃപകൾ നൽകിക്കൊണ്ട്, ആ കൃപകളെ തുറന്നു വിട്ടുകൊണ്ട് രോഗശാന്തി, അത്ഭുത രോഗശാന്തി ഞാൻ നൽകും. ഞാൻ സൗഖ്യപ്പെടുത്തുന്ന കർത്താവാകുന്നു. ശലക്കറമക്കുറ ലവറമക്കുറ, ഞാൻ അത്ഭുത രോഗശാന്തികൾ നൽകും. ഞാൻ എവിടെയെല്ലാം സുവിശേഷം പ്രഘോഷിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അത്ഭുത രോഗശാന്തികൾ നൽകിക്കൊണ്ടാണ് സുവിശേഷം പ്രഘോഷിച്ചിട്ടുള്ളത്. ആ കാലഘട്ടം തീർന്നിട്ടില്ല, അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല. അതെല്ലാം നിങ്ങളിലൂടെ വീണ്ടും ഞാൻ ചെയ്യും. ശക്കലമക്കുറ ശക്കലമക്കുറ, ഞാൻ വീണ്ടും അടയാളങ്ങളും അത്ഭുതങ്ങളും നടത്തും. ശലമക്കുറ, എൻ്റെ എൻ്റെ പ്രകൃത്യാതീത ശക്തി, സൂപ്പർ നാച്ചുറൽ പവർ ഞാൻ നിങ്ങളിലൂടെ തുറന്നു വിട്ടുകൊണ്ട് നിങ്ങൾക്ക് രോഗസൗഖ്യങ്ങൾ നൽകിക്കൊണ്ട്, നിങ്ങൾക്ക് അത്ഭുത രോഗശാന്തികൾ നൽകിക്കൊണ്ട്, അത്ഭുത രോഗശാന്തി. മരിച്ചവർ ഉയർക്കും, മരിച്ചവർ ഉയർക്കും, കുഷ്ഠരോഗികൾ സുഖപ്പെടും, കുഷ്ഠരോഗികൾ സുഖപ്പെടും. അത്ഭുത രോഗശാന്തികൾ ഞാൻ നടത്തും. ക്യാൻസർ രോഗികൾ സുഖപ്പെടും, ഹൃദയ രോഗികൾ സുഖപ്പെടും, കിഡ്നി രോഗികൾ സുഖപ്പെടും, ലിവർ രോഗികൾ സുഖപ്പെടും, ശകലബക്കുറ മാനസിക രോഗികൾ വരെ സുഖപ്പെടും. ശകലബക്കൂ, എനിക്കെന്തെങ്കിലും അസാധ്യമുണ്ടോ? ശലബലബലബലബല ഇതാ ഞാൻ വീണ്ടും അരുളി ചെയ്യുന്നു, നിങ്ങൾക്കൊരു കടുക് മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അസാധ്യമായിട്ടൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ വിശ്വാസം ഞാൻ വർദ്ധിപ്പിക്കുന്നു, നിങ്ങളുടെ വിശ്വാസം ഞാൻ വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുവിൻ, അത്ഭുത രോഗശാന്തികളിൽ വിശ്വസിക്കുവിൻ, ഞാനത് നടത്തും. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord. Hallelujah, hallelujah. എല്ലാവരും ആമേൻ പറഞ്ഞുകൊണ്ട് ശക്തിയോടെ പ്രാർത്ഥിക്കുവിൻ. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല. ഞങ്ങളുടെ ഈ കാലഘട്ടത്തിൽ അത്ഭുത രോഗശാന്തികളിലൂടെയും അടയാളങ്ങളിലൂടെയും സുവിശേഷ വേലയ്ക്ക് ഒരു പുതിയ മുഖം കാണണം. ശലബക്കുറ ശലബക്കുറ റഹമക്കുറ റഹമക്കുറ. ഞാനത് ചെയ്യും, ഞാനിതാ ചെയ്യുന്നു, ഞാനിതാ അത്ഭുത രോഗശാന്തികൾ തുറന്നു വിടുന്നു. ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്നുവോ? നിങ്ങളെല്ലാവരും അത് വിശ്വസിച്ചു, വിശ്വസിച്ചുകൊണ്ട് പൂർണ്ണമായിട്ട് വിശ്വസിക്കൂ. അങ്ങനെ ഈ കാലഘട്ടത്തിൽ ഇതാ ഈ പ്രവചനത്തിന് അടയാളമായിട്ട്, ഈ പ്രവചനത്തിനെ സ്ഥിരീകരിച്ചുകൊണ്ട് കർത്താവ് അടയാളമായിട്ട് നൽകുന്ന സൗഖ്യം ഇപ്പോ അനൗൺസ് ചെയ്യാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് കാണിച്ചു തരുന്നു. ആദ്യം കാണിച്ചു തരുന്നത് തൊണ്ടയിലെ ചെറിയൊരു മുഴ, അത് കർത്താവ് സുഖപ്പെടുത്തുന്നു. ഇത് അടയാളമാണ്, ഈ പ്രവചനത്തിന്റെ സ്ഥിരീകരണത്തിന്റെ അടയാളമാണ്. രണ്ടാമത്തേത് വലത്ത് കൈയിലെ പേശികളിലുള്ള മസിലിൽ ഒരു കുരു.
ആ കുരു കർത്താവ് സുഖപ്പെടുത്തുന്നു. മൂന്നാമത്തേത് നടുവേദനയാണ്. ശക്തമായ നടുവേദന ഉള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. നാലാമത്തേത് ഉപ്പൂറ്റി വേദന. Praise the Lord. കർത്താവ് അത്ഭുത രോഗശാന്തികൾ നൽകിക്കൊണ്ട് പുതിയ സുവിശേഷവൽക്കരണത്തിന് ഒരു പുതിയ മാനം കുറിക്കുന്നതിന് വേണ്ടിയാണത്. Praise the Lord, praise the Lord. വരുവിൻ, നമുക്ക് പെട്ടെന്ന് ക്ലാസ്സിലേക്ക് കയറാം. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാലിൻ്റെ മാർജിനൽ പാരഗ്രാഫുകളാണ് നമ്മൾ പഠിക്കേണ്ടത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല്. ഈ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് ഒന്നുകൂടി വായിക്കണ്ടേ? എത്ര മനോഹരമാണ് ഈ പാരഗ്രാഫ്. വചന ശുശ്രൂഷയെക്കുറിച്ചാണ്. കുർബാനയിലും കൗദാശിക ശുശ്രൂഷകളിൽ വചന ശുശ്രൂഷയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നതാണ് പ്രധാന വിഷയം. അതിങ്ങനെ അവതരിപ്പിച്ചിരിക്കുന്നു. വചന ശുശ്രൂഷ കൗദാശിക ആഘോഷങ്ങളുടെ അനിവാര്യമായ ഒരു ഭാഗമാണ്. വിശ്വാസികളുടെ വിശ്വാസം പരിപോഷിപ്പിക്കാൻ, കേട്ടോ, ഇന്നലത്തെ ഇന്നത്തെയും ക്ലാസ്സിൽ കർത്താവ് വിശ്വാസത്തിൻ്റെ പരിപോഷണത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നതും പ്രവചിക്കുന്നതും. നമ്മുടെ വിശ്വാസം വർദ്ധിക്കാത്തത് എന്തുകൊണ്ട്? നമ്മൾ ഈ വചന ശുശ്രൂഷയിൽ കൂടുതൽ വിശ്വാസത്തോടെയും വിശ്വസിച്ചുകൊണ്ടും പങ്കുചേരണം. ഞാനിപ്പോൾ ഓർക്കുകയാണ്, ഇന്നലെ ഞാനൊരു ഉദാഹരണം പറഞ്ഞു. ഇപ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നൊരു ഉദാഹരണം, ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ നമ്മുടെ പള്ളികളിലെല്ലാം ഇപ്പോഴല്ലേ ബെഞ്ചും കസേരയൊക്കെ വന്നത്, മുമ്പ് അതൊന്നും ഉണ്ടായില്ല. കുട്ടികളെല്ലാവരും ഫ്രണ്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അന്നൊരു പെരുന്നാൾ കുർബാനയായിരുന്നു. പ്രസംഗിക്കാൻ വന്നത് വളരെ പ്രസിദ്ധനായ പ്രാസംഗികനും പിന്നീട് മെത്രാനുമായ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി. പിന്നീട് മെത്രാനായി, എന്നാൽ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി അച്ഛനായിരുന്നപ്പോഴത്തെ കാര്യമാണ്. സുവിശേഷ വായന കഴിഞ്ഞിട്ട് അച്ഛൻ ബൈബിൾ അവിടെ സുവിശേഷം അടച്ചു വെച്ചിട്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങി വന്നു. അന്ന് ഇന്നത്തെ പോലെ മൈക്കൊന്നുമില്ല. ആ ജനമധ്യത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ആദ്യം കുട്ടികളാണല്ലോ മധ്യത്തിലേക്ക് വന്നു. വന്നിട്ട് പെട്ടെന്ന് ഉച്ചത്തിൽ പറഞ്ഞു, ഒരു കറക്കി വീശിക്കൊണ്ട്, ആരാണ് എന്നെ തൊട്ടത്?
വീണ്ടും പറഞ്ഞു, ആരാണ് എന്നെ തൊട്ടത്? ഞങ്ങൾ പിള്ളേരെല്ലാം പേടിച്ചു വരണ്ടു. അടുത്തിരിക്കുന്നവരോട് ചോദിച്ചു, നീ വല്ല നീ എന്ത് ചെയ്തു? നീ തൊട്ടോ? നീ തൊട്ടോ? ഞാൻ തൊട്ടില്ല. നീ തൊട്ടോ? ഞാൻ തൊട്ടില്ല. പിന്നെ എന്താ അച്ഛൻ ഇങ്ങനെ പറയണേ? പിള്ളേരെല്ലാം വിഷമിച്ചു. അത് കഴിഞ്ഞ് അല്പസമയം ഒരു മൗനമാണ്, ഒരു നിശബ്ദത. ഈ വാക്കുകൾ എല്ലാവരുടെയും ഹൃദയത്തിൽ ആഴമായി പതിഞ്ഞു എന്നതിന് ഒരു ഉദാഹരണമാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇത് ഞാനിപ്പോൾ പറയുന്നത്. ഇത് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എന്തുകൊണ്ടാ? ഒരു കുഞ്ഞായിരുന്ന, ഒരു ബാലനായിരുന്ന എൻ്റെ ഹൃദയത്തിൽ അത് ആഴമായി സ്പർശിച്ചു. അതാണ് വചന ശുശ്രൂഷയ്ക്ക് വേണ്ടത്. അപ്പോൾ അതിന് ശേഷം അല്പം നിശബ്ദത കഴിഞ്ഞ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കുകയാണ് അച്ഛനെ, എന്താണ് ഈ അച്ഛൻ ഈ പറയണത്? എന്നിട്ട് പറയാണ്, ഇത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പാലസ്തീനായിലെ തെരുവുകളിൽ നടന്ന ഈശോയുടെ ശബ്ദമാണ്. സമാധാനമായി. എന്നിട്ട് രക്തസ്രാവക്കാരിയെ സൗഖ്യപ്പെടുത്തിയ ഭാഗത്തിൻ്റെ സുവിശേഷ വ്യാഖ്യാനമായിരുന്നു അത്. അപ്പോൾ ഒരു ബാലനായിരുന്ന എൻ്റെ ഹൃദയത്തിൽ അതാഴമായി പതിഞ്ഞു. അതെന്നും ഞാൻ ആ സുവിശേഷ ഭാഗം പ്രസംഗിക്കുമ്പോൾ ഈ അച്ഛനെയും ആ സംഭവത്തെയും ഓർക്കുന്നുണ്ട്. അപ്പോൾ വചന ശുശ്രൂഷയ്ക്ക് വചന ശുശ്രൂഷയ്ക്ക് അതുപോലെ ഒരു സൂപ്പർ നാച്ചുറൽ മാനമുണ്ട്. ആ വചന ശുശ്രൂഷയിൽ ഈശോയുടെ സുവിശേഷത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതങ്ങളെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്നതായാലും അത് ഇപ്പോൾ നടക്കുന്ന പോലെ നാം വിശ്വസിക്കണം, നാം സ്വീകരിക്കണം. അതൊരു കഥയല്ല. അതുകൊണ്ടാണ് നമ്മൾ ആ സുവിശേഷ ഈശോയുടെ സുവിശേഷ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജീസസ് വണ്ടർ എന്ന അനിമേഷൻ ചിത്രങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അതിലൊരു വാക്കുപോലും തെറ്റാതെ, ഒരു കലർപ്പില്ലാതെ അതുപോലെ തന്നെ അവതരിപ്പിച്ചത് അന്ന് നടന്ന സംഭവം ഇന്നും നടക്കും. അത് കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലേക്കും നമ്മുടെ ഹൃദയത്തിലേക്കും പ്രസരിക്കേണ്ടത് ഈശോ പറഞ്ഞ അതേ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാവണം. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഈശോ ഒരിക്കൽ നമ്മൾ ഈ കാറ്റഗിസം സ്കൂളിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് പറഞ്ഞു, ആ പലരും പറഞ്ഞു ഈ സ്ക്രിപ്റ്റ് ഇത്തിരി ഗഹനമാണ്, ഇത് കുഞ്ഞുങ്ങൾക്ക് ശരിക്കും മനസ്സിലാകുമോ എന്ന്. അപ്പം ഞാൻ വീണ്ടും ഈശോയുടെ അടുത്ത് ചോദിച്ചു, കർത്താവേ, ഇത് ഗഹനമാണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. അപ്പൊ ഈശോ പറയാണ്, അപ്പൊ മാതാപിതാക്കളും ടീച്ചർമാരും പറയാണ് ഇത് കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ അല്പം ബുദ്ധിമുട്ടാകും, അവർക്ക് ഗ്രഹിക്കോ, അവർക്ക് മനസ്സിലാകുമോ എന്ന് പറയുമ്പോൾ ഈശോ പറയാണ്, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ഈശോ പറയാണ്, ഞാൻ നൈനിലെ വിധവയുടെ മകൻ മരിച്ചപ്പോൾ ആ ഭവനത്തിൽ ചെന്നു. മരിച്ച ആ യുവാവിൻ്റെ ശവമഞ്ചത്തിൽ തൊട്ടുകൊണ്ട് ഞാൻ പറഞ്ഞു, യുവാവേ എഴുന്നേൽക്കുക, യുവാവേ ഞാൻ നിന്നോട് പറയുന്നു എഴുന്നേൽക്കുക. Young man, I said to you, arise. എന്നിട്ട് ഈശോ എന്നോട് ചോദിക്കുകയാണ്, കേട്ടോ, ഇത് കൃത്യമായിട്ട് ശരിക്കും ഞാൻ കാതുകൊണ്ട് കേട്ടതാണ്. ഈശോ എന്നോട് ചോദിക്കുകയാണ്, തോമാസേ, ഞാൻ ആ പറഞ്ഞ വാക്കുകൾ ആ യുവാവിന് മനസ്സിലായത് കൊണ്ടാണോ അവൻ എഴുന്നേറ്റത്? നിങ്ങളെല്ലാവരോടുമായിട്ട് ചോദിക്കുകയാണ്. ഈശോ പറഞ്ഞ വാക്കുകൾ മരിച്ചു കിടക്കണ യുവാവ് മനസ്സിലായത് കൊണ്ടാണോ അവൻ എഴുന്നേറ്റതെന്ന് കർത്താവ് ചോദിക്കുകയാണ്. ഞാനങ്ങ് അന്തം വിട്ടുപോയി. എൻ്റെ ആത്മാവിലേക്ക് വലിയ ഒരു ജ്ഞാനം നിറഞ്ഞു, വലിയ അഗ്രാഹ്യമായ ഒരു രഹസ്യം നിറഞ്ഞു. അതോടൊപ്പം നമ്മുടെ സിറോ മലബാർ കുർബാനയിലെ റാസ കുർബാനയിലെ ഒരു ഗാനത്തിൻ്റെ വരി എൻ്റെ മനസ്സിലേക്ക് വന്നു. മൃതരീ ശബ്ദം കേൾപ്പിൽ ജീവൻ നേടും സ്വർഗം പോകും ചേലിൽ, ഇതു നിരസിപ്പോർ ജീവിപ്പവരും മൃതരായി തീരും. ഇപ്പൊ നമ്മൾ വചനം പ്രഘോഷിക്കുമ്പോഴും വചനം ശ്രവിക്കുമ്പോഴും നമ്മളുടെ മനസ്സിലാക്കുന്നതിനേക്കാൾ അതീതമായിട്ട് വചനത്തിന് നമ്മളിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കണം. കുഞ്ഞുങ്ങളെ നമ്മളൊരു പള്ളിയിൽ കുർബാന സമയത്ത്, വചനപ്രഘോഷണ സമയത്ത് പല നിലയിലുള്ള ആൾക്കാരുണ്ട്. എന്നാൽ വചനം ഒന്നേ ഉള്ളൂ. വചനത്തിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ആ സഞ്ജീവന ശക്തി, ആ ജീവശക്തി മരിച്ചവരെ പോലും ഉയർപ്പിക്കാൻ കഴിവുള്ളതാണെന്ന് വിശ്വസിച്ചുകൊണ്ട് വേണം വചന ശുശ്രൂഷ ചെയ്യുന്നവരും വചനം വായിക്കുമ്പോഴും വചനം കേൾക്കുമ്പോഴും. അപ്പോൾ ഇതാണ് ഇവിടെ വചന ശുശ്രൂഷ കൗദാശിക ആഘോഷങ്ങളുടെ അനിവാര്യമായൊരു ഭാഗമാണ്. വിശ്വാസികളുടെ വിശ്വാസം പരിപോഷിപ്പിക്കാൻ ദൈവവചനത്തിൻ്റെ അടയാളങ്ങൾക്ക് ഊന്നൽ നൽകണം. കണ്ടോ, ദൈവവചനത്തിൻ്റെ അടയാളങ്ങൾക്ക് ഊന്നൽ നൽകണം. അപ്പോ ഈ മരിച്ചു കിടന്ന ബാലൻ ഉയർത്തെഴുന്നേറ്റതും ലാസറേ പുറത്തു വരിക, ലാസർ മനസ്സിലാക്കിയത് കൊണ്ടാണോ പുറത്തു വന്നത്? എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? ഏതെങ്കിലും സയന്റിഫിക് തിയറി കേൾക്കുകയാണെങ്കിൽ അത് സംഭവിക്കുമോ? ഒരു സയന്റിഫിക് തിയറിയാണ്, അതൊരു സത്യമല്ല, അതിൽ ജീവദായക ശക്തിയില്ല, അതൊരു തിയറിയാണ്. ഒരിക്കൽ ആരോ എന്നോട് ചോദിച്ചു, ഡാർവിൻ തിയറി നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞത് തിയറിയല്ലേ, അത് സത്യമല്ല. അതോടെ അത് കേസ് തള്ളിപ്പോയി. നമ്മൾ പറയ കേൾക്കുന്ന സുവിശേഷം വെറും തിയറിയല്ല, ദൈവം തന്നെയാണത്. ദൈവം സംസാരിച്ചതും സംസാരിച്ചപ്പോൾ സംഭവിച്ചതും ആണ്. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായി. മരിച്ച ലാസറിനോട് പറയുകയാണ്, എഴുന്നേറ്റു, പുറത്തു വരിക. പുറത്തു വന്നു. എന്തുകൊണ്ട്? ഈ വചനത്തിൻ്റെ ജീവദായക ശക്തി. ഇന്ന് നമ്മളുടെ പ്രവചനത്തിൽ കർത്താവ് അരുളി ചെയ്തത് ഇനിയും അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കണം എന്നാണ്. എന്തുകൊണ്ട് നടക്കുന്നില്ല? നടക്കാത്തതിൻ്റെ കാരണം നമ്മൾ ഇപ്പോഴും വചനത്തിൻ്റെ ഈ ജീവദായക ശക്തിയിൽ, വചനം ദൈവം തന്നെയാണെന്നും കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ സംഭവിക്കും എന്ന് പൂർണ്ണമായി വിശ്വാസത്തിലേക്ക് വരുന്നില്ല. ഞാനും എന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, കർത്താവെ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. നമുക്ക് മുന്നോട്ട് പോകാം.
അപ്പോൾ ഇതിന് പ്രധാനമായ ചില കാര്യങ്ങളിവിടെ പറഞ്ഞിരിക്കുന്നത് വചനഗ്രന്ഥം, പാഠസമാഹാരം അല്ലെങ്കിൽ സുവിശേഷങ്ങളുടെ പുസ്തകം, ആ പുസ്തകത്തെയുള്ള വണക്കം, പ്രദക്ഷിണം, ധൂപിക്കൽ, മെഴുകുതിരികൾ, അതിൻ്റെ പ്രഘോഷണ സ്ഥാനം, വചനപീഠം, കേൾക്കത്തക്ക വിധത്തിലും ഗ്രഹിക്കത്തക്ക വിധത്തിലുമുള്ള അതിൻ്റെ പാരായണം, അതിൻ്റെ പ്രഘോഷണത്തെ വ്യാഖ്യാനിക്കുന്ന കാർമ്മികന്റെ പ്രസംഗം, സമൂഹത്തിൻ്റെ പ്രത്യുത്തരങ്ങൾ, ഉദ്ഘോഷണങ്ങൾ, ധ്യാനാത്മക സങ്കീർത്തനങ്ങൾ, ലുത്തിനിയകൾ, അവസാനം വിശ്വാസ പ്രഖ്യാപനം എന്നിവ. ഓക്കെ, ഇതിനെക്കുറിച്ച് ഇന്നലെ നമ്മൾ പഠിച്ചു. ഇനി ഇതിൻ്റെ മാർജിനൽ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്ന ആയിരത്തി ഒരുന്നൂറും നൂറ്റി മൂന്നും നമുക്കൊന്നുകൂടി പഠിക്കാം. ആയിരത്തി ഒരുന്നൂറും നൂറ്റി മൂന്നും ക്രിസ്തീയ രഹസ്യത്തിൻ്റെ ആഘോഷത്തെക്കുറിച്ച് തന്നെയാണ് ഇവിടെയും. ആരാധനാക്രമത്തിൽ പരിശുദ്ധ ത്രിത്വത്തിൻ്റെയും ആയിരത്തി ഒരുന്നൂറ് പരിശുദ്ധാത്മാവ് ക്രിസ്തു രഹസ്യത്തെ അനുസ്മരിപ്പിക്കുന്നു. അതാണ് ഈ അനുസ്മരിപ്പിക്കൂ എന്നുള്ള വാക്ക് വളരെ അപകടകാരിയാണ്. അപകടം എന്ന് പറയണത് നല്ല അർത്ഥത്തിലാണ്. അനുസ്മരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പല അനുസ്മരണങ്ങളും ചെയ്യുന്നുണ്ട്. മരിച്ചവരുടെ അനുസ്മരണം, ബർത്ത്ഡേ ആഘോഷിക്കുന്നു. എന്നാൽ അത്തരത്തിലുള്ള ഒരർത്ഥമല്ല അനുസ്മരണം. അതിന് മലയാളത്തിലോ ഇംഗ്ലീഷിലോ വേറെ വാക്കില്ല. അത് റീ എനാക്ട്മെന്റ് എന്നാണ്. അന്ന് നടന്ന സംഭവം അതുപോലെ തന്നെ വീണ്ടും സംഭവിപ്പിക്കുന്നതിന് അനാംനസിസ് എന്നാണ് അതിനെ ഇവിടെ ആയിരത്തി ഒരുന്നൂറ്റി മൂന്നിൽ പറയുന്നുണ്ട്, അനാംനസിസ്. അപ്പോൾ അതെപ്പോഴും അനുസ്മരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഉടനെ ഓർക്കണം, അത് വെറുമൊരു ഓർമ്മയല്ല, അതാ സംഭവം വീണ്ടും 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 പുനരാവിഷ്കരിക്കപ്പെടുകയാണ്. ആയിരത്തി എഴുപത്തി ആറിൽ ലിറ്റർജിയെക്കുറിച്ചുള്ള ഭാഗത്ത് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താ ലിറ്റർജി? ലിറ്റർജി എന്ന് പറഞ്ഞാൽ ആവിഷ്കരപ്പെടലും സന്നിഹിതമാക്കുകയും പണ്ട് നടന്ന സംഭവം അതുപോലെ തന്നെ വീണ്ടും സന്നിഹിതമാക്കുകയാണ്. വായിക്കാം. ആയിരത്തി ഒരുന്നൂറ്. ദൈവവചനം പരിശുദ്ധാത്മാവ് ദൈവവചനത്തിന് ജീവൻ നൽകിക്കൊണ്ട്, പ്രൈസ് the Lord, കണ്ടോ, പരിശുദ്ധാത്മാവ് ദൈവവചനത്തിന് ജീവൻ നൽകിക്കൊണ്ട് സമൂഹത്തെ രക്ഷാസംഭവത്തിന്റെ അർത്ഥത്തെപ്പറ്റി ഓർമ്മിപ്പിക്കുന്നു.
ദൈവവചനം പ്രഘോഷിക്കപ്പെടുന്നത് സ്വീകരിക്കപ്പെടുകയും ജീവിതത്തിൽ പകർത്തപ്പെടുകയും ചെയ്യേണ്ടതിനാണ്. ഇനി അതിൻ്റെ കുഞ്ഞക്ഷരത്തിൽ എഴുതിയിരിക്കുന്നത്, സാക്രസാന്റം കൺസീലിയത്തിൽ പറഞ്ഞിരിക്കുന്നത്, ലിറ്റർജിയുടെ ആഘോഷത്തിൽ വിശുദ്ധ ലിഖിതത്തിന് പരമപ്രാധാന്യമുണ്ട്. Praise the Lord. ഇതെല്ലാം സങ്കടം വരികയാണ്. ശരിക്കും നമ്മൾ കരയണം, കരഞ്ഞ് പ്രാർത്ഥിക്കണം. എന്താണ് ഇന്നത്തെ നമ്മുടെ അവസ്ഥ? ലിറ്റർജിയുടെ ആഘോഷത്തിൽ വിശുദ്ധ ലിഖിതത്തിന് പരമപ്രാധാന്യമുണ്ട് എന്നിരിക്കെ ഇന്ന് നമ്മുടെ അവസ്ഥ എന്താണ്? എന്തുകൊണ്ട് നമ്മുടെ വിശ്വാസം വളരുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ മക്കളുടെ വിശ്വാസം വളരുന്നില്ല? എന്തുകൊണ്ട് മക്കൾ അവിടെ ഇവിടേക്കൊക്കെ പോകുന്നു? ഇത് സഭയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പാരിഷ് കൗൺസിൽ അംഗങ്ങളും വേദപാഠ അധ്യാപകരും മാതാപിതാക്കളും ശ്രദ്ധിക്കണം. ഇനി നമ്മളിപ്പോൾ ആരെ കുറ്റം പറയാനാണ്? നമ്മളെ തന്നെയല്ലേ കുറ്റം പറയാൻ പറ്റുള്ളൂ. മാതാപിതാക്കൾ എന്നുള്ള നിലയിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളെയും നമ്മൾ തന്നെയും ഈ സഭയുടെ ലിറ്റർജിയിൽ വിശുദ്ധ ലിഖിതത്തിൻ്റെ പരമപ്രധാനമായ പ്രാധാന്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ദിവസവും കുർബാന അർപ്പിക്കണം. അപ്പോൾ അത് സാവധാനം പ്രസരിക്കും. വായിക്കാനും പ്രസംഗത്തിൽ വിശദീകരിക്കാനുമുള്ള വായനകളും ആലപിക്കാനുള്ള സങ്കീർത്തനങ്ങളും അതിൽ നിന്നുള്ളവയാണ്. പ്രാർത്ഥനകളും സമാഹരണ പ്രാർത്ഥനകളും കളക്ട്സ് ഗീതങ്ങളും അവയുടെ പ്രചോദനവും ശക്തിയും സ്വീകരിക്കുന്നതും അതിൽ നിന്നാണ്, ദൈവവചനത്തിൽ നിന്നാണ്. കർമ്മങ്ങളും അടയാളങ്ങളും അവയുടെ അർത്ഥം സ്വീകരിക്കുന്നതും അതിൽ നിന്നാണ്, ദൈവവചനത്തിൽ നിന്നാണ്. അപ്പോ സ്നേഹമുള്ളവരെ, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, നമ്മൾ ഈ കേൾക്കുന്നവര്, നമ്മളിത് പഠിക്കുന്ന നമ്മൾ ആത്മാർത്ഥമായിട്ട് ഓരോ ദിവസത്തെയും വിശുദ്ധ കുർബാനയിലുള്ള ദൈവവചനത്തെ കുർബാനയ്ക്ക് പോകുന്നതിന് മുൻപ് തന്നെ കണ്ടുപിടിച്ച് വായിച്ച് അതിനെക്കുറിച്ച് മനനം ചെയ്ത് കാറ്റക്കിസമോ സഭയുടെ പ്രബോധനമോ എല്ലാം ഉപയോഗിച്ച് അതിൻ്റെ അർത്ഥം ഗ്രഹിച്ച് അതിനെക്കുറിച്ച് അന്നത്തെ കുർബാനയുടെ മറ്റ് ലത്തീൻ കുർബാനയിലാണ് ആമുഖഗീതത്തിലും സമാഹരണ പ്രാർത്ഥനയെല്ലാം അതിനെക്കുറിച്ചുള്ള പരാമർശത്തിലാണ് പോകുന്നത്. അങ്ങനെ നമുക്ക് കുറച്ച് പേർക്ക് ഒന്ന് കൂടുതൽ ആഴമായ ബോധ്യത്തോടെ കുർബാന അർപ്പിക്കാം. അപ്പോൾ അത് സാവധാനം സഭ മുഴുവനിലും പ്രസരിക്കും. വരുവിൻ. ഇനി അടുത്തത് നൂറ്റി മൂന്നാമത്തെ ഖണ്ഡിക, നൂറ്റി മൂന്ന്. അടുത്ത രണ്ട് ദിവസത്തെ കുർബാനയെ മുൻകൂട്ടി തയ്യാറായി കുർബാന അർപ്പിക്കുക. നമ്മൾ വേറെ കുറേ ടോക്കുകളൊന്നും കേൾക്കാണ്ട്, ടോക്കുകൾ കേൾക്കണതിന് വിരോധമുണ്ടായിട്ടല്ല, നമ്മൾ ഓരോ ദിവസത്തെ ബലിയർപ്പണത്തെ തന്നെ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അതിനു മുൻപ് ഒരു മണിക്കൂറോളം തയ്യാറെടുത്ത്, അല്ലെങ്കിൽ തലേ ദിവസം തയ്യാറെടുത്ത് ആ അതിൻ്റെ വചനങ്ങളും പ്രാർത്ഥനകളും മുൻകൂട്ടി ഒന്ന് ഒന്ന് മനനം ചെയ്ത് തയ്യാറെടുത്തൊന്ന് ബലിയർപ്പിക്കൂ. അപ്പോൾ നൂറ്റി മൂന്നിൽ പറയുന്നത് നമുക്ക് കേൾക്കാം. വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചാണ്. ഇക്കാരണത്താൽ സഭ വിശുദ്ധ ഗ്രന്ഥത്തെ കർത്താവിൻ്റെ ശരീരത്തെ എന്ന പോലെ, കണ്ടോ, വിശുദ്ധ ഗ്രന്ഥത്തെ കർത്താവിൻ്റെ ശരീരത്തെ എന്ന പോലെ എക്കാലവും ആദരിച്ചിരിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തെ കർത്താവിൻ്റെ ശരീരത്തെ എന്ന പോലെ എക്കാലവും ആദരിച്ചിരിക്കുന്നു. കാരണം ദൈവവചനത്തിൻ്റെയും ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെയും ഏകമേശയിൽ നിന്ന് നിരന്തരം സ്വീകരിക്കുന്ന ജീവന്റെ അപ്പം വിശ്വാസികൾക്ക് അനവരതം നൽകുന്നതിൽ നിന്നും സഭ ഒരിക്കലും വിരമിക്കുന്നില്ല. Praise the Lord. അപ്പൊ ഇതിനി കൂടുതൽ വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഇവിടെ നിർത്തുകയാണ് ഇന്നത്തെ ക്ലാസ്. അപ്പം വിശുദ്ധ വചനം, സഭ, വിശുദ്ധ ശരീരം, ഈശോയുടെ പരമപരിശുദ്ധ ദിവ്യകാരുണ്യം പോലെ തന്നെ വചനത്തോട് ബഹുമാനവും ആദരവും കാണിച്ചുകൊണ്ട് ആ വചനം ജീവൻ നൽകുന്നതാണ് എന്ന ബോധ്യത്തിൽ നമ്മൾ അടുത്ത രണ്ട് ദിവസം ശനിയും ഞായറും കുർബാന നിങ്ങൾ ഈ ബോധ്യത്തോടെ മുൻകൂട്ടി ഒരു മണിക്കൂറെങ്കിലും സമയമെടുത്ത് കുർബാനയെ വേണ്ടി ഒരുങ്ങി ഒന്ന് അർപ്പിച്ചു നോക്കൂ. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. Bless you. Bye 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 bye.